ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സദ്യ സ്പെഷ്യൽ beetroot പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ബീട്രൂട്ടാണ് കേട്ടോ. ഇത് കാണിച്ചേക്കുന്നതേ ഉള്ളൂ. ഞാൻ ഒരു beetroot വെച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കിയേക്കുന്നത്. ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളതിനെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കയ്യിൽ വലിയ ഹോൾസുള്ള ഗ്രേറ്ററായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ചെറിയ ഗ്രേറ്റർ ആണെങ്കിൽ ചെറുതായിട്ട് അതിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ എന്താ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്താൽ മതി. ഇനി നമ്മളതിനൊരു ചെറിയൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാനുള്ളവരെ അറിയാം, ഈ മൺചട്ടി എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും പിന്നെ അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഈ beetroot ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അത് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് അല്പം തേങ്ങയിലേക്ക് ഒരു കഷ്ണം ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും പിന്നെ അല്പം വലിയ ജീരകവും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരഞ്ഞ് വന്നതിന് ശേഷം മാത്രം അതിലേക്ക് അല്പം കടുകിട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഈ ടൈമിൽ നമ്മുടെ beetroot വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും യൂസ് ചെയ്തിട്ടോ, പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അല്പം വെള്ളം കൂടിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ലാസ്റ്റ് ടൈപ്പ് പറ്റി റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒട്ടും ഒത്തിരി വെള്ളം യൂസ് ചെയ്യാതെ ഇരിക്കുക കേട്ടോ. ഇപ്പോൾ അങ്ങനെ നമ്മൾ തേങ്ങ അരപ്പൊടി ഇട്ട് ഉപ്പൊന്ന് നോക്കണം. തേങ്ങ അരപ്പൊടി ഇട്ടൊന്ന് സെറ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മൾ തവി വെച്ച് നല്ലതുപോലെ ഉടച്ച് അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാത്ത അല്പം നല്ല തൈരെടുത്ത് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരോട് ഒഴിച്ച് കഴിഞ്ഞിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. തൈര് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് കറി വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ, അതിലേക്ക് അല്പം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ചൊഴിക്കും കൂടിയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സദ്യ സ്പെഷ്യൽ പച്ചടിയുടെ റെസിപ്പി. അടിപൊളി ടേസ്റ്റാണ്. അല്ലാത്തപ്പോൾ നമുക്ക് beetroot വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണിത്. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം മറ്റൊരു സദ്യ റെസിപ്പി ആയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.